انا لله وانا اليه راجعون. വളരെ ചെറുപ്പം മുതൽ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനും കൊണ്ടോട്ടിയിലുള്ള മസ്ജിദുൽ ഫത്തഹിന്റെ മുഖ്യ കാര്യദർശിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലയുടെ സെക്രട്ടറിയും സാമൂഹിക രംഗത്ത് വളരെ സൂക്ഷ്മതയോടുകൂടെ പ്രവർത്തിച്ചിരുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് കൊണ്ടോട്ടി തുറക്കൽ മുസ്തു എന്ന് വിളിക്കപ്പെടുന്ന മുസ്തഫ. വെള്ളിയാഴ്ച രാവിലായി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അള്ളാഹു തആല ആ സഹോദരന്റെ ബർസഖിയായ ജീവിതം നന്നാക്കി കൊടുക്കുമാറാവട്ടെ. ചെറുതും വലുതുമായ തെറ്റുകളും കുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാഫ് ചെയ്തു സ്വർഗ അവകാശം ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാവരും പ്രിയപ്പെട്ട കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്യണം. മഗ്ഫിറത്തിന് വേണ്ടി ദിക്റുകൾ ചൊല്ലി അതിയാക്കണം. അള്ളാഹു തആല ആഖിറ വെളിച്ചമാക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിൽ വരെ സജീവമായി പങ്കെടുത്ത കൂട്ടുകാരനാണ് പ്രിയപ്പെട്ട മുസ്തഫ.
കൊണ്ടോട്ടിയിൽ ചെരുപ്പുകൾ നടത്തുന്ന ബെസ്റ്റ് മുസ്തഫാക്ക നമ്മുടെ കൊണ്ടോട്ടി മസ്ജിദുൽ ഫത്തഹിന്റെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും ആദ്യകാല SSFന്റെ ഒക്കെ പ്രവർത്തകനും ഇപ്പോൾ കൊണ്ടോട്ടി നമ്മുടെ ഫത്തഹിന്റെ കാര്യദർശിയൊക്കെയായ ബഹുമാനപ്പെട്ട മുസ്തഫാക്ക അല്പസമയം മുമ്പ് മരണപ്പെട്ടു എന്ന വിവരം അറിയിക്കുന്നു. അല്ലാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും ചൊരിയുമാറാവട്ടെ.